വേറൊന്നുമില്ല, ദിവ്യ അമ്മയുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞല്ലോ. എന്നെ സംബന്ധിച്ച് അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ കാര്യം എന്താണെന്നറിയോ, ഇപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കില്ലേ കൃഷ്ണേട്ടൻ. നമ്മൾ കാണുകയാണ്, നമ്മൾ നേരിട്ടിപ്പോൾ കാണുകയാണ്, പുറമേ അല്ല, നമ്മൾ നേരിട്ട് കാണുകയാണ് ആ ഒരു പ്രൊട്ടക്ഷനും ആ സെക്യൂരിറ്റിയും എല്ലാം. ഇപ്പം ഈ അത് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ടച്ച് ചെയ്ത പ്രശ്നം എന്താണെന്നറിയോ, ഇപ്പോഴും സെക്കൻഡ് മാരേജ് ആണല്ലോ ഞാൻ, എനിക്ക് എൻ്റെ ഫാമിലി ഇതുവരെ അടുത്തിട്ടില്ല. ഇപ്പോഴും എൻ്റെ പുറകിൽ നിന്ന് എൻ്റെ ഫാമിലി പറയുന്നത് രണ്ട് പെൺകുട്ടികളെ വെച്ചിട്ട് അവൾ എന്തിനു കല്യാണം കഴിച്ചു, അഞ്ച് വർഷമായി, ഇപ്പോഴും അത് കേൾക്കുകയാണ്. ഞാനും എൻ്റെ കുട്ടികളും ചേട്ടനും മാത്രമാണ് എൻ്റെ ലൈഫ് ഇപ്പോഴും.
പക്ഷെ ആ ചേട്ടൻ്റെ ഒപ്പം ചേച്ചി ഹാപ്പി അല്ലേ? അത് അതല്ലേ ഏറ്റവും വലുത്.
അപ്പൊ അത് പറഞ്ഞു പെട്ടെന്നേ ഇപ്പോഴും ഇപ്പോഴും എൻ്റെ ബാക്കിൽ അതാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. എന്തിന് രണ്ട് കുട്ടികളല്ലേ?
അതിനി അവരൊരു ദിവസം തിരിച്ചറിയും നിന്റെ നല്ല ലൈഫ്.
ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ കിച്ചണിനകത്ത് ഇത്രയും വലിയൊരു ഫാമിലി ഉണ്ട്, ഇനി ഞങ്ങളുടെ ഫാമിലിയും കൂടെ ഉണ്ട്. കുറച്ച് വലുതായി പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ കംപ്ലൈന്റ് പറയും.
അല്ലല്ല, ഇവിടെ നമ്മളൊന്ന് മാത്രം ഓർക്കുക, ഇവരാരും ഈ പറയുന്ന സമയം കഴിഞ്ഞ് പിന്നെ ഇവരാരും നമ്മളെ പറ്റി അന്വേഷിക്കുന്ന പോലും ഇല്ലേ. നമുക്കൊരു ആപത്ത് വരുമ്പോ, ഒരു ആശങ്ക വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ നമ്മളെ ചേർത്ത് പിടിക്കാനോ ഒരു നല്ല വാക്ക് പറയാനോ ഇവരാരുമില്ല. നമ്മളെ കുറ്റപ്പെടുത്തി തുടങ്ങുമ്പോ ചുറ്റും നിന്ന് കുറ്റപ്പെടുത്താനല്ലാതെ നമുക്കൊരു കുറവ് വരുമ്പോഴോ നമുക്ക്
കുറേ വർഷം ഇതേ അനുഭവങ്ങൾ പോയപ്പോഴും ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ, ഒരു വിളിക്ക് പോലും ആരുമില്ല. പക്ഷെ ഒരാൾ വന്നപ്പോ പോലും അതിനെ സപ്പോർട്ട് ചെയ്യാതെ തിരിഞ്ഞ്
മക്കള് എങ്ങനെയാണ് ഇതിനെപ്പറ്റി?
മക്കൾ അവരാണ് എന്നെ ഇപ്പോഴും
ആണല്ലേ?
അവര് സമ്മതിച്ചോണ്ടാണല്ലോ അവൾക്ക് അങ്ങനെ ഒരു മാരേജ് കല്യാണം നടക്കുന്നതും.
അവരായിരുന്നു ഞങ്ങൾക്ക് പഠിച്ച് നല്ല അവരുടെ ഡ്രീം, അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് പഠിച്ച് നല്ല നിലയിലേക്ക് പോകണം, ആ സമയത്ത് അമ്മ ഒറ്റപ്പെടരുത്. കാരണം അവർക്ക് പഠിച്ച് പല ജോലിയിലേക്ക് പോകുമ്പോൾ, തിരക്കുകളിലേക്ക് പോകുമ്പോൾ അമ്മയെ കൂടെ നിർത്തി നോക്കാൻ ചിലപ്പോൾ ഞങ്ങൾക്ക് ആ തിരക്കിൽ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് അമ്മ ഒറ്റയ്ക്കാകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയിൽ ആ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റില്ല. അമ്മയൊരു വിഷ അമ്മ ഒറ്റയ്ക്കായാലും എന്നുള്ള വിഷമം വരും. അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കായാലും നമുക്കൊരു കൂട്ട് വേണം.
ചേച്ചി ഏറ്റവും കൂടുതൽ തീർത്തും ഒറ്റ ഒറ്റയ്ക്കാണെന്നും ഏറ്റവും സങ്കടം തോന്നിയ നിമിഷം എപ്പോഴായിരുന്നു?
എൻ്റെ മൂത്ത മോക്ക് ശ്വാസം മുട്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു ചെറു ഒരു ഈ അടുത്ത സമയം വരാം. പക്ഷെ ഇപ്പോൾ ഇല്ല, ഇപ്പം പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഓക്കെ. അവൾക്ക് ഒരു പ്രാവശ്യം ഞാൻ കൊച്ചിയിൽ ഷൂട്ട് കിടക്കുക, മക്കൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ് വീട്ടിലപ്പോഴും. രാവിലെ ഒരു സെർവൻറ്റ് വന്ന് ദൂരോട്ട് പോകുമ്പോൾ ഒരു സെർവൻറ്റ് വന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ട് പോകും. ഈ കുഞ്ഞുങ്ങളെ രണ്ടും ഒറ്റയ്ക്കാണ് അവിടെ. കുഞ്ഞിനപ്പം ശ്വാസം മുട്ട് വന്ന് കൂടിപ്പോയി. ഇവള് എനിക്ക് കൊച്ചിയിൽ ഷൂട്ട് കിടക്കുക, രണ്ട് മൂന്ന് നമുക്കറിയാലോ സീരിയലിൻ്റെ ഷൂട്ട് വരുമ്പോൾ നിന്നില്ല. അപ്പം കുഞ്ഞ് വിളിച്ചിട്ട് എനിക്ക് ടെൻഷനാവുമെന്ന് വെച്ചിട്ട് പറയാതിരുന്നു. അപ്പം എനിക്ക് സൗണ്ട് കേൾക്കുമ്പോഴപ്പം വീട്ടിലും മെഡിസിൻസും നെബുലൈസേഷൻ ചെയ്യുന്ന മെഷീൻസ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, എപ്പോഴും ഇവക്ക് വരുന്നുണ്ട്. ഇവക്ക് കടുത്തുപോയി. എന്നിട്ട് അവസാനം തീരെ നിവൃത്തിയില്ലാതെ നമ്മൾ കുഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു അമ്മ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കുഞ്ഞാൾ പറയുന്നത്, അവൾ കുറച്ചുകൂടെ ചെറുതല്ലേ, അമ്മ ചേച്ചിക്ക് ഒട്ടും വയ്യമ്മ, രാത്രിയിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, എനിക്ക് ഷൂട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവസാനം രണ്ട് ദിവസം ഷൂട്ട് എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്ത് വീണ്ടും ഉള്ളതിനെ എനിക്ക് വേണ്ടി അവർ എൻ്റെ സീൻസും ഷോർട്സും മാത്രം എടുത്ത് തീർത്തിട്ട് രാത്രി പത്തര മണിക്ക് കൊച്ചിയിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് ട്രിവാൻഡ്രത്ത് ഒരു മണിക്ക് എത്തി കുഞ്ഞിനെ എടുത്ത്, അവിടെ കുഞ്ഞ് തളർന്നു വീണു. കുഞ്ഞിനെ എടുത്ത് നേരെ ജൂബിലി ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് പത്ത് ദിവസം ഞാനും എൻ്റെ രണ്ട് മക്കളും ഹോസ്പിറ്റലായിരുന്നു. കാരണം കുഞ്ഞാളെ നോക്കാനും ആളില്ല. ഒരു റൂമിൽ രണ്ട് മക്കളും ഞാനും കൂടെ. അവിടെ വെച്ച് എൻ്റെ ഇളയ കുഞ്ഞിനൂടെ പനി പിടിച്ചു.
ഈ ഇൻഫെക്ഷൻ വന്നിട്ട് അവക്കും പനിയായി, എനിക്കും പനിയായി. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലെ റൂമിൽ അസുഖമായിട്ട് കിടന്നിട്ട് ഒരു മനുഷ്യനില്ല. ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ നിന്ന് സിസ്റ്റേഴ്സ് കഞ്ഞിയൊക്കെ കൊണ്ടുവരുമായിരുന്നു. അവിടെ നിന്നാണ് ഇനി ഞങ്ങളുടെ ലൈഫ് വീണ്ടും മക്കൾക്ക് ഒരു ഇത് ശരിയാവില്ല.
ഈ കൊറോണ കാലത്ത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമായിരുന്നു.
അതെ, അനീഷെന്നെ എപ്പോഴും വിളിച്ച് എൻ്റെ മക്കൾക്ക് ചോക്ലേറ്റ് മേടിച്ച് കൊടുക്കുന്നും പറഞ്ഞ് അനീഷിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞത് വിഷമിക്കാനല്ല, ദിവ്യ ഒരിക്കലും ഇതിനെ ഇതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുക്കണം.
അല്ല, ഇത്രയും സീരിയസ് അല്ല, ഈ സീരിയസ് കാര്യത്തിൽ
കാരണം ഞാനിപ്പം ഇതിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അറിയാതെ എൻ്റെ ഉള്ളിലേക്ക് ഫീൽ മെഡിസിൻ, മൂത്താൾ മെഡിസിന് പഠിക്കുക,
ഒരു മോ- ഒരു മോള് എം ബി ബി എസിനല്ലേ? ഒരു മോള് എം ബി ബി എസ്.
മൂത്താൾ മെഡിസിൻ പഠിക്കുക. അവൾ പഠിക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ റെസ്പോൺസിബിലിറ്റിയും അമ്മയെ എനിക്ക് മാത്രം.
ആ
ഇനി ഇതിലും വലുത് എന്ത് തരാനുണ്ട് ദൈവം നിനക്ക്? അ- ഇത്ര അഭിമാനം തോന്നുന്നില്ലേ?
ഇത്രയും ഇത്രയും
അതെ, സത്യം
അല്ല, മോള് പറഞ്ഞു മോള് പറഞ്ഞു കുറച്ചാളും കൂടി പിന്നെ അമ്മ ഒന്നും വിഷമിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിള്ളേര് ദൈവം.
അതാ പറഞ്ഞ, ഒന്നും വിഷമിക്കരുത്.
അല്ല ഇത്രയും സീരിയസ് ആയ സ്ഥിതിക്ക് അനീഷ്
അങ്ങനെ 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 സംഭവിക്കട്ടെ.
നമ്മളുടെ സ്ട്രെങ്ത് നമുക്ക് ഈ കൂട്ട് കിട്ടിയ കൃഷ്ണേട്ടനും മക്കളും ഉണ്ടല്ലോ, അത് തന്നെയാണ് അതിനെ പോസിറ്റീവായിട്ട്.
Very good, very good. നമുക്ക് നമ്മളിങ്ങനെ ഓരോന്നും പറഞ്ഞ് നമ്മളും നമ്മളും ഇങ്ങനെ
ഏ അല്ല സീരിയസ്.
അതെ,
കേൾക്കുമ്പോ നമുക്കും സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ ഈ സങ്കടത്തിനൊക്കെ ഒടുവില് നമുക്ക് ഇതൊക്കെ ഇപ്പൊ ഒരു കാലത്ത് സങ്കടപ്പെടുന്നത് ഇപ്പൊ ചേച്ചി ഇപ്പൊ ഇപ്പൊ സന്തോഷിക്കുന്നുണ്ട്. ഉള്ളിന്റെ ഉള്ളിലൊരു
അതെ അതെ, സത്യം
പിന്നെ പിന്നെ.
സന്തോഷമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്.
സത്യം, ഞാൻ സന്തോഷിക്കാം
ഇതൊക്കെയാണ് നമ്മളെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് അല്ലേ?
കൊണ്ടുപോകാൻ. അതെ സത്യം.
ഇനി ഇനി.
സംഭവിച്ചതെല്ലാം നല്ലതിനെന്ന് മാത്രമാണ് ചിന്തിച്ചാൽ മതി.